നമസ്കാരം. LGBTQ വിഭാഗത്തോട് റഷ്യയും റഷ്യൻ പ്രസിഡന്റ് vladimirputinും പ്രകടിപ്പിക്കുന്ന വിമുഖത ലോകപ്രശസ്തമാണ്. LGBTQ പ്രസ്ഥാനങ്ങളെ തീവ്രവാദ സംഘടനകളായി പ്രഖ്യാപിച്ച രാജ്യം കൂടിയാണ് റഷ്യ. നിയമപ്രകാരം ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള ആളുകൾക്ക് ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കും ഹോർമോൺ തെറാപ്പിക്കും രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ പാസ്പോർട്ട് പോലുള്ള ഔദ്യോഗിക രേഖകളിലും പൊതുരേഖകളിലും ലിംഗഭേദം മാറ്റുന്നതും നിരോധനമുണ്ട്. പങ്കാളി ലിംഗഭേദം മാറിയാൽ ആ വിവാഹം റദ്ദാക്കുകയും അത്തരം ദമ്പതികളുടെ ദത്തെടുക്കൽ നിരോധിക്കുകയും ചെയ്യും. വ്യക്തിയുടെ ലിംഗമാറ്റം ലക്ഷ്യമിട്ടുള്ള മെഡിക്കൽ ഇടപെടലുകളെല്ലാം വിലക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പരമ്പരാഗത മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടി എന്നാണ് പുടിൻ ഇതിനെ വിശേഷിപ്പിച്ചത്. നിയമത്തെ അനുകൂലിക്കുന്ന ആളുകൾ ലിംഗമാറ്റത്തെ ശുദ്ധ പൈശാചികത എന്നാണ് വിശേഷിപ്പിക്കുന്നത്. റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പിന്തുണയോടെയാണ് പരമ്പരാഗത കുടുംബ മൂല്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി പുടിൻ ആദ്യമായി പ്രഖ്യാപിച്ചത്. പുടിൻ കഴിഞ്ഞാൽ ലോക നേതാക്കളിൽ പ്രശസ്തനായ LGBTQ വിരുദ്ധൻ തീർച്ചയായും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP തന്നെയാണ്. ഇപ്പോഴത്തെ ട്രാൻസ്ജെൻഡർ സൈനികരെ സർവീസിൽ നിന്നും പുറത്താക്കാനുള്ള പദ്ധതികൾ ട്രംപ് ആവിഷ്കരിക്കുന്നതായി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ട്രംപ് ഔദ്യോഗികമായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുന്ന 2025 ജനുവരി 20-ന് തന്നെ ഇത് സംബന്ധിച്ച നിർണായക ഉത്തരവ് പുറത്തിറങ്ങിയേക്കും. അമേരിക്കയിൽ LGBTQ കമ്മ്യൂണിറ്റിയുടെ വളർച്ചയും പ്രചാരവും കണക്കിലെടുത്താണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് ട്രംപ് കടക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈനിക റിക്രൂട്ട്മെന്റിലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ അയോഗ്യത രേഖപ്പെടുത്തി മെഡിക്കൽ ഫിറ്റ്നസിൽ പരാജയപ്പെടുത്തി ട്രാൻസ്ജെൻഡറായ സൈനികരെ സർവീസിൽ നിന്നും നീക്കം ചെയ്യാനാണ് ആലോചിക്കുന്നത്. ട്രാൻസ്ജെൻഡർ വിരുദ്ധ നിലപാടുകാരനായ ട്രംപ് പ്രസിഡന്റായി ആദ്യം ചുമതലയേറ്റപ്പോഴും ട്രാൻസ് വിരുദ്ധ വികാരം പ്രകടിപ്പിച്ചിരുന്നു. നിലവിലുള്ള ട്രാൻസ്ജെൻഡറുകൾക്ക് സർവീസിൽ തുടരാമെന്നും LGBTQ വിഭാഗത്തിൽപ്പെട്ടവരെ സൈന്യത്തിലേക്ക് പുതുതായി റിക്രൂട്ട് ചെയ്യേണ്ടതില്ലെന്നും ട്രംപ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ട്രംപിന് പിന്നാലെ അധികാരമേറ്റ ജോ ബൈഡൻ ട്രംപിന്റെ ട്രാൻസ് വിരോധ ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു. നിലവിൽ 15,000 ട്രാൻസ് സൈനികരാണ് അമേരിക്കൻ കരസേനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. അമിതമായ വർഗീയ സിദ്ധാന്തമോ ട്രാൻസ്ജെൻഡർ ഭ്രമമോ അനുചിതമായ വർഗ ലിംഗ രാഷ്ട്രീയ ചിന്തകളോ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സ്ഥാപനത്തിനെതിരെയും കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു ട്രംപ് തന്റെ പ്രഥമ സ്ഥാനാരോഹണ വേളയിൽ പറഞ്ഞത്. പെൺകുട്ടികളുടെ കായിക മത്സരങ്ങളിൽ ട്രാൻസ്ജെൻഡർ പങ്കെടുക്കുന്നതിനെതിരെ ട്രംപ് മുൻപ് വിമർശനം ഉന്നയിച്ചിരുന്നു. ജെൻഡർ ഐഡന്റിറ്റിയെക്കുറിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിശദമായി ക്ലാസ് എടുക്കുന്നതിനെയും ട്രംപ് നിരുത്സാഹപ്പെടുത്തിയിരുന്നു. അമേരിക്കൻ സൈന്യത്തിന്റെ ചുമതല വഹിക്കുന്ന പീറ്റ് ഹെഗ്സത്തിനും ട്രാൻസ്ജെൻഡറുകളെ തള്ളിക്കളയുന്ന രീതിയിൽ നേരത്തെ പ്രതികരിച്ചിരുന്നു. സൈന്യത്തിൽ സ്ത്രീകളെയും ട്രാൻസ്ജെൻഡർ ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്താനുള്ള നടപടികൾ അമേരിക്കയുടെ സുരക്ഷയെ ഇല്ലാതാക്കുകയാണെന്ന് ഹെഗ്സത്ത് ശക്തമായി വാദിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.